ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കുറച്ച് ഹക്കോബ കളക്ഷൻ കാണിച്ചു തരാം. ഇതൊരു ലൈറ്റ് ഗ്രീന്, ഒരു പിസ്ത കളറൊക്കെ പറയാം ആ ഒരു കളറ്. ഇതൊരു റെഡ് കളർ, ഇതൊരു വയലറ്റ്, ഒരു sky blue dark, dark green, white, pink, ഒരു ലൈറ്റ് ഗ്രീൻ, ഒരു ഗ്രേ, ഗ്രീൻ. ആവശ്യമുള്ളവർ ഹക്കോബ തുണി ആവശ്യമുള്ളവർ മെസ്സേജ് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് ഞാൻ കാണിക്കാൻ പോകുന്നത് കുറച്ച് അജ്രക്ക് മാക്സി മെറ്റീരിയലാണ് കാണിക്കാൻ പോകുന്നത്. ഇപ്പോൾ വന്നിട്ടുള്ള കുറച്ച് കളക്ഷൻസാണിത്. ഇത് ടോപ്പ് അടിക്കാനും കുർത്തി അടിക്കാനൊക്കെ കാണാൻ നല്ല ഒരു വെറൈറ്റി ലുക്കാണ്. ഇവിടെ ഇങ്ങനെ ഡോട്ട് വന്നിട്ട് ഇവിടെ ഇങ്ങനെ ചെക്സ് വന്നിട്ട് ഇതൊരു കളറ്. ഇത് രണ്ട് തൊണ്ണൂറ് മൂന്ന് ഇരുപത് രണ്ടും ഉണ്ട്. ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. ഓക്കെ, ഹോൾസെയിൽ റേറ്റ് വേണമെങ്കിൽ മിനിമം പത്ത് പീസ് എടുക്കേണ്ടതാണ്. ഇതൊക്കെയാണ് കളക്ഷൻസ്. നെക്സ്റ്റ് ഈ ഒരു പ്രിൻ്റാണ്. നെക്സ്റ്റ് ഇതിപ്പോഴത്തെ ഒരു ട്രെൻഡ്. ഇതും അതിലൊരു വേറൊരു കളറായിട്ട് ഇതുപോലെ ടോപ്പൊക്കെ അടിക്കുകയാണെങ്കിൽ കുട്ടികളുടെ കാണാൻ നല്ല അജറാക്ക് അലിയ കട്ടാക്കിയിട്ട് അടിക്കാം. ഇപ്പോൾ ഫിനിഷ് വർക്ക് കഴിഞ്ഞിട്ടില്ല. അതാ ഇതുപോലെ ഇതിൽ പാൻറ്റും പ്ലെയിൻ പാൻറ്റാക്കിയിട്ടും അല്ലെങ്കിൽ ജീൻസിനൊക്കെ ഇടാൻ വേണ്ടിയിട്ട് കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. ഇതിങ്ങനെ ബ്ലാക്ക് തുണിയിലേക്ക് ചെയ്തതാണ്. ഇങ്ങനെ ഈ തുണി വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് ചെയ്തെടുക്കാം.
പിന്നെ വരുന്ന തുണി ഈ ഒരു ഐറ്റംസാണ്. ഇത് ഈ ഒരു കളറ്, ഈ ഒരു കളറ്, ഇത് ഇത് മൂന്ന് ഇരുപതിൻ്റെ തുണി. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഐറ്റംസ്. ഇതിൽ വരുന്ന കളറ് ഇതൊക്കെ. നെക്സ്റ്റ് വരുന്ന തുണി ഇതിൻ്റെ കളറ്. ഇതൊക്കെ നല്ല പ്യുവർ കോട്ടനാണ്. ഈ ഒരു തുണി വെച്ചിട്ട് ചെയ്തെടുത്ത വർക്കാണിത്. ഇതുപോലെ ഇവിടെ ഇങ്ങനെ ചുരുക്ക് വന്നിട്ട് ഇവിടെ പ്ലെയിന് തുണി കൊടുത്തിട്ട് ത്രീ ഫോർത്ത് ചെറിയൊരു കൈ വെച്ചിട്ടിങ്ങനെ ചെയ്തെടുത്താൽ ഇത് ഇതിൻ്റെ ചെറിയ മോഡൽ. പിന്നെ വരുന്നത് ഇങ്ങനെ ലൈൻസ്, നമുക്ക് മാക്സിയോ അല്ലെങ്കിൽ ടോപ്പൊക്കെ ആക്കിയിട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, പിന്നെ ഇതൊക്കെ ഇതൊക്കെ സോഫ്റ്റ് കോട്ടൺ തുണി. ടോപ്പും മാക്സിയും ഒക്കെ അതുപോലെ തന്നെ ഇതിൽ നമ്മൾ ഐഡിയക്ക് അനുസരിച്ചിട്ട് ചെയ്തെടുക്കാം. നമ്മൾ സെയിൽ ചെയ്യുന്നവർ അധികവും ഇങ്ങനത്തെ തുണിയെടുത്താൽ മാക്സിയിൽ തന്നെ ഒതുക്കാതെ ബാക്കി വെറൈറ്റി ഐറ്റംസൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കച്ചവടം നല്ല രീതിയിൽ നടക്കും. ഇതൊക്കെ അജറക്കിൻ്റെ തുണിയാണ്. ഇതും വേറൊരു ചെക്സ് ടൈപ്പ്. ഇതൊക്കെ നല്ല കോട്ടണാണ്. എന്താ അതിലൊക്കെ ജീൻസിനൊക്കെ ടോപ്പ് അടിച്ചു കൊടുത്താൽ ഇതിതാ ഒരു വേറൊരു ഫ്ലവർ വന്ന ടൈപ്പ്. ഇതിങ്ങനെ അജറാക്ക് തുണി.
ഇത് ഇതിൽ നേരത്തെ കാണിച്ച കളറിൽ ഇങ്ങനെ ഫ്രോക്ക് മാക്സി ആയിട്ട് അടിച്ചു വെച്ചതാണ്. ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. ഫ്രോക്ക് മാക്സിൻ്റെ കളക്ഷനൊക്കെ എൻ്റെ അടുത്തുണ്ട്. അത് ഞാനൊരു വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം. ഇത് ഈ പ്രിൻ്റ് വെച്ചിട്ട് ചെയ്തെടുത്താം. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ ഇതൊക്കെയാണ് കാണിച്ചത്. ഇനിയിപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ കളക്ഷനായിട്ട് വരാം. Okay, thank you. എല്ലാവരും പറ്റുന്ന രീതിയിൽ ചെറിയ രീതിയിലൊരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് നോക്കാം. ഇത് ഫ്രോക്ക് മാക്സിയാണ്. ഇതാ വന്നിട്ട് കയ്യിറക്കമൊക്കെ ഈ രീതിയിൽ ഇത്രയാണ് കയ്യിറക്കം. Okay, thank you. Video ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ. എല്ലാവർക്കും നന്ദി. ഇതൊക്കെ അജ്രക്കിൻ്റെ ടോപ്പ് അടിച്ചതും മെറ്റീരിയൽസും മാക്സിയും ഫ്രോക്ക് മാക്സിയും ഒക്കെ ഉണ്ട്. അടുത്ത വീഡിയോയിൽ ഞാനിതൊക്കെ വിശദമായിട്ട് കാണിച്ചു തരാം. ഓക്കെ, അസ്സലാമു അലൈക്കും.